പ്രിയപ്പെട്ടവരെ, ബംഗളൂരുവിലേക്ക് പോകാം. ബെംഗളൂരുവിൽ എയ്റോ ഇന്ത്യ എയർ ഷോ പുരോഗമിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും അത്യാധുനിക പോർവിമാനം വരെ കാണാനുള്ള അവസരമാണ് യലഹങ്കയിലുള്ളത്. വിവരങ്ങളുമായി എ പി നദീറ യലഹങ്കയിൽ നിന്ന് വീണ്ടും ചേരുന്നു. A P Nadeera, good morning once again. അവിടുത്തെ മഞ്ഞൊക്കെ മാഞ്ഞു എന്ന് തോന്നുന്നു. നമ്മുടെ സുഖോയ് ഫിഫ്റ്റി സെവൻ മുഖം മറച്ചിരുന്ന ഇത് മാറ്റിക്കഴിഞ്ഞോ? എന്താണ് അവസ്ഥ? എയ്റോ ഷോ എപ്പോഴാണ് ആരംഭിക്കുക? എപ്പോഴാണ് ആളുകളൊക്കെ ഈ കാണാനായിട്ട് വരിക? പബ്ലിക്കിന് എൻട്രി എപ്പോഴാണ് അനുവദിച്ചിരിക്കുന്നത് നദീറ?
ഡോക്ടർ അരുൺകുമാർ, എല്ലാവരും എത്തിത്തുടങ്ങി. ഒൻപത് മണിയോടെയാണ് ഇവിടുത്തെ എയർ ഷോ ആരംഭിക്കുക. ശരിക്കും ഇനി അല്പസമയം മാത്രമേ ഉള്ളൂ. ഈ സുഖോയി പഴയ രൂപത്തിൽ തന്നെ നിൽക്കുകയാണ്, കാണാം. അതിൻ്റെ ആ മറ ഇതുവരെ നീക്കിയിട്ടില്ല. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ ആളാണല്ലോ, ആളുകൾ അങ്ങനെയും കൂടി നിൽക്കും കാണാൻ. അത് വരുമ്പോഴേക്കും ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇതുവരെ നീക്കിയിട്ടില്ല. എന്തായാലും മഞ്ഞ് മാറി നല്ല സൂര്യപ്രകാശം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകളും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ചും പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങളും അങ്ങനെയൊക്കെയുള്ളവർക്കാണ് ഇപ്പോൾ ഇത് കാണാനുള്ള അവസരമുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു നാളെയാണ് പൊതുജനങ്ങൾക്ക് അവസരം. നമുക്കിതുപോലെ തന്നെ ഇപ്പോൾ സുഖോയുടെ കഥ മാത്രം പറഞ്ഞാൽ പോരല്ലോ, നമ്മുടെ സ്വന്തം ഹെലികോപ്റ്ററുകളുണ്ട്. നോക്കൂ, പ്രചണ്ഡാണ് എൻ്റെ മുന്നിലുള്ളത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് നമ്മുടെ ലൈറ്റ് കോമ്പാറ്റിബിൾ ഹെലികോപ്റ്ററായ മൂന്നാം ക്ഷമിക്കണം അഞ്ചാം തലമുറ വിമാനമായ പോർ വിമാനമായ പ്രചണ്ഡാണ് നിങ്ങൾ കാണുന്നത് ദൃശ്യങ്ങളിൽ. ഇതുപോലെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച നിരവധി നിരവധിയായ ഹെലികോപ്റ്ററുകൾ വിദേശ വിപണി ലക്ഷ്യമിട്ട് തന്നെ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇന്ത്യയും ഒട്ടും പുറകിലല്ല. ഇന്ത്യക്കും അഞ്ചാം തലമുറ പ്രഹരശേഷിയുള്ള ആയുധങ്ങളൊക്കെ കൊണ്ട് ചുമന്നു പോകാനുള്ള ഹെലികോപ്റ്ററുകൾ തയ്യാറാകുന്നു. ഇതാ ഈ കാണുന്നതാണ് എൽ സി എ ലൈറ്റ്, ക്ഷമിക്കണം ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്ററാണ് ഈ കാണുന്നത്. ഇതും നമ്മുടെ എച്ച് എ എൽ നിർമ്മിച്ചതാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് കാണാം ഇന്ത്യൻ നേവി പർച്ചേസ് ചെയ്തിരിക്കുന്ന പല പല ഹെലികോപ്റ്ററുകൾ. അതായത് ഫ്രാൻസിൽ നിന്നുള്ള ഹെലി റാഫേലുണ്ട്, അതുപോലെ തന്നെ യു കെയിൽ നിന്നുള്ള ജഗ്വാറുണ്ട്. അങ്ങനെ റഷ്യയിൽ നിന്ന് നമ്മൾ നേരത്തെ പർച്ചേസ് ചെയ്ത വിവിധ ഹെലികോപ്റ്ററുകൾ, യുദ്ധ ഉപകരണങ്ങൾ, പോർ വിമാനങ്ങൾ ഒക്കെയും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ സുഖോയിയും എഫ് തേർട്ടി ഫൈവുമാണ് മുഖ്യ ആകർഷണമെങ്കിലും ബാക്കിയെല്ലാം കാണാൻ ആളുകൾ തിടുക്കപ്പെട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത്രയും അവർക്കിതെല്ലാം ആകാശത്തെ പറക്കുന്നത് പലപ്പോഴായി കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ യഥാർത്ഥ രൂപം കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇത് എത്രത്തോളം വലുപ്പമുള്ള ഹെലികോപ്റ്ററുകളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആളുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹം ഒൻപതിനോടുകൂടി മാധ്യമങ്ങളുമായൊക്കെ സംവദിക്കും. അതുപോലെ തന്നെ ഇവിടെ നിരവധി, ഞാൻ പറഞ്ഞില്ലേ, റഷ്യയിൽ നിന്നും മാത്രം അഞ്ഞൂറോളം കമ്പനികൾ ഈ ഷോയ്ക്ക് എത്തിയിട്ടുണ്ട്. അതായത് റഷ്യയുമായി നമുക്കുള്ള ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ, പ്രതിരോധ പങ്കാളിയാണ് റഷ്യ നമ്മുടെ, അതിൻ്റെ ആഴം മനസ്സിലാക്കാൻ ഉതകുന്നതാണ് അത്രയും കമ്പനികൾ വന്നു എന്നത് തന്നെ. അവരൊക്കെ ആയിട്ടുള്ള സംസാരങ്ങൾ, പ്രതിരോധ ആയുധ കരാറുകൾ ഉണ്ടാക്കുന്നതിനുള്ള സംസാരങ്ങൾ നടക്കിയതുണ്ട്. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട്. പിന്നെ ഇവിടെ പരീക്ഷണ പറക്കൽ, അതുപോലെ തന്നെ ആകാശ വിസ്മയം കാണിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുവാണ്. പന്ത്രണ്ട് മണിക്കാണ് ആകാശത്ത് വിസ്മയം തീർത്തുകൊണ്ട് വിവിധ എയർക്രാഫ്റ്റുകൾ പറക്കുക. അത് നമ്മുടെ സുഖോയി അടക്കമുള്ളവരുണ്ട്, അത് കാണാനായും ആളുകൾ വന്നിട്ടുണ്ട്. എല്ലാവരും എത്തിത്തുടങ്ങി കേട്ടോ അരുൺ. ഇത് വളരെ സജീവമാകാൻ ഇനി അല്പസമയം മാത്രമേ ഉള്ളൂ.
ഓക്കെ
എന്തായാലും വലിയ തോതിൽ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സജീവമായി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എയർക്രാഫ്റ്റുകൾ, വ്യോമസേന വിമാനങ്ങളുടെ ഒരു നീണ്ട നിരയാണ് യലഹങ്കയിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ സൂപ്പർ താരം സംശയമൊന്നുമില്ല, സുഖോയ് ഫിഫ്റ്റി സെവൻ തന്നെയാണ്. പക്ഷേ എ ഫിഫ്റ്റീൻ അടക്കമുള്ള വിമാനങ്ങളുണ്ട്, നമ്മുടെ പ്രചണ്ഡ അടക്കമുള്ള നമ്മുടെ ഹെലികോപ്റ്ററുകളുണ്ട്. നമ്മളും ഇപ്പോൾ സ്വന്തമായിട്ട് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഒക്കെ നിർമ്മിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഒരു കാലത്ത് വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചാണ് ഇത്തരം വിമാനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വ്യോമസേന കാത്തിരുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ട് നിർമ്മിക്കാനുള്ള കരുത്ത് നമ്മുടെ Defence Research Development Organisation D R D ഒയ്ക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏത് ശത്രു രാജ്യങ്ങളിലും പോയി മിന്നൽ പോലെ നമുക്ക് വ്യോമാക്രമണം നടത്തി തിരിച്ചു വരാൻ ശേഷിയുള്ള വിമാനങ്ങളുണ്ട്. ഗ്ലോബ് മാസ്റ്ററിനോടൊക്കെ കിടപിടിക്കുന്ന സൈനിക വിമാനങ്ങളും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ വ്യോമസേന വളരെ കരുത്താർന്ന വ്യോമസേനയാണ്. നീല നിറമിട്ട നമ്മുടെ വ്യോമസേനയിലെ ജവാന്മാർ, അവർ അവരുടെ അഭ്യാസം എത്രമേൽ ശക്തമാണ് എന്ന് നമ്മൾ കണ്ടതാണ്. നമ്മൾ വർദ്ധമാന പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. അതിർത്തി കടന്ന് പാകിസ്ഥാനിലെത്തി പിന്നെ ഇങ്ങോട്ട് വളരെ ധീരയായി പാകിസ്ഥാനിൽ നിന്ന് മടങ്ങി വരുന്ന അഭിനന്ദ് വർദ്ധമാനെയൊക്കെ നമ്മൾ ഓർമ്മിക്കുന്നുണ്ടാവും പ്രിയപ്പെട്ട പ്രേക്ഷകർ.